അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുടെ ചെങ്ങന്നൂരിലുള്ള താഴമൺ മഠത്തിൽ SIT നടത്തിയ പരിശോധന 8 മണിക്കൂറിലേറെ സമയം നീണ്ടു. രാത്രി 11 മണിയോടെ പൂർത്തിയായി. പരിശോധനയിൽ പ്രധാനപ്പെട്ട തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. സുധീഷ് ഗോപാൽ ഒപ്പം ചേരുന്നു. സുധീഷ്, 8 മണിക്കൂറിലേറെ സമയമെടുത്തു. വലിയ പോലീസ് സന്നാഹത്തെ കൂട്ടി, സ്വർണ്ണപ്പണിക്കാരനെ കൂട്ടി, വലിയ സന്നാഹങ്ങളോടെയായിരുന്നല്ലോ പരിശോധന നടന്നത്. എന്നിട്ടെന്തായി?
പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ കാര്യമായി ഒന്നും തന്നെ ഇവിടുന്ന് കണ്ടെടുത്തതായി ഇതുവരെയും വെളിവായിട്ടില്ല. വളരെ നിരാശയോടെ അവർ മടങ്ങി എന്നത് തന്നെയാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. അതിലുപരി വിവിധ വിവരങ്ങൾ തേടിയിരുന്നു. ഇവിടെ സ്വർണവും മറ്റും പരിശോധിച്ചതിന് ശേഷം അത് സ്വർണ്ണപ്പണിക്കാരനെ അടക്കം ഇവിടെ എത്തിച്ചാണ് പരിശോധന നടത്തിയത്. അതിനുശേഷം ഇവരുടെ ബന്ധുക്കളെ അടക്കം, അതായത് തന്ത്രിയുടെ മകൻ്റെ ഭാര്യാപിതാവിനെ അടക്കം ഇവിടെ വിളിച്ചു വരുത്തി ഇത് മകൾക്ക് കൊടുത്ത സ്വർണം തന്നെയാണോ എന്ന കാര്യത്തിലടക്കം ഉറപ്പുവരുത്തി അതിൽ പോലും അവർക്ക് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തു തന്നെയായാലും ഈ അറസ്റ്റിനെതിരെയുള്ള ഉയരുന്ന വിമർശനങ്ങൾ അതിന് ഒരു മറുപടി നൽകാൻ തക്ക ഒന്നും തന്നെ ഇവിടുന്ന് കണ്ടെത്താനായിട്ടില്ല എന്നതാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച് ഇനി കൂടുതൽ എന്തെങ്കിലും അവർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ അത് വ്യക്തമാക്കണം. ഇവിടുന്ന് പോകുമ്പോഴും അത്തരത്തിൽ കണ്ടെടുത്ത രേഖകളോ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല. എന്നാൽ അരിച്ചു പെറുക്കി തന്നെ പരിശോധിച്ചു എന്ന് തന്നെ പറയാം. 8 മണിക്കൂർ നീണ്ടു നിന്ന പരിശോധനയായിരുന്നു. അതിൽ റവന്യൂ രേഖകളടക്കം, ബാങ്ക് രേഖകളടക്കം, അതോടൊപ്പം തന്നെ ഫോണും ലാപ്ടോപ്പും അടക്കം സ്വർണ്ണാഭരണങ്ങളും മറ്റ് ലോഹ വസ്തുക്കളും അടക്കം പരിശോധിച്ചു. അതിലെങ്ങാനും സ്വർണം അടങ്ങിയിട്ടുണ്ടോ എന്നതടക്കം വിശദമായി പരിശോധിച്ചിട്ടാണ് അവർ മടങ്ങിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത്രയേറെ സമയം നീണ്ടുനിന്ന പരിശോധനയിൽ അവർക്ക് കാര്യമായി ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ നമുക്കറിയാം, നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ അറസ്റ്റ് അതിനെ എങ്ങനെ സാധൂകരിക്കാൻ കഴിയും, അത്തരത്തിലുള്ള എന്തെങ്കിലും കണ്ടെത്താനായോ എന്നതാണ് ഏറ്റവും നിർണായകം. എന്നാൽ ഇതുവരെയുള്ള ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത് ഇത് ചട്ടവിരുദ്ധമായി, ഇല്ലെങ്കിൽ ഒരു പകപോക്കലിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ രാഷ്ട്രീയമായ ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നടപടി എന്ന രീതിയിൽ തന്നെ ഇതിനെ വിലയിരുത്തേണ്ടി വരും. അത്തരം സൂചനകൾ തന്നെയാണ് ഇതുവരെ ലഭിക്കുന്നതും. അത്തരം ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളുമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നതും. കാരണം നമുക്കറിയാം, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട അടക്കം ഈ തന്ത്രി എടുത്ത നിലപാടുകൾ, അതിൽ സർക്കാരിന് ഏറ്റ വലിയ മുറിവ്, അതിൻ്റെ ഒരു പകപോക്കൽ, അതേ രീതിയിൽ ആചാരലംഘനത്തിലൂടെ അതിൻ്റെ പേരിൽ തന്നെ തന്ത്രിയെയും കുടുക്കി ജയിലിലടയ്ക്കുന്ന ഒരു സമീപനം, തന്ത്രി ഇപ്പോൾ ICUവിൽ കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നു. ബന്ധുക്കളെ അടക്കം വിളിച്ചു വരുത്തി ഇവിടെ ഇരിക്കുന്ന ബന്ധുക്കളെ അവിടെ നിന്നും ഇറക്കി വിട്ട് രാത്രി 11 മണിക്ക് ശേഷം വരെ നീളുന്ന രീതിയിൽ പരിശോധന നടത്തി കുട്ടികളും പ്രായമായവരും അടക്കമുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, ഏതൊക്കെ രീതിയിൽ ഒരു കുടുംബത്തെ ബുദ്ധിമുട്ടിക്കാവോ ആ രീതിയിലെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയെ അടക്കം തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പരിശോധന എന്ന് ഒരുപക്ഷെ വിലയിരുത്തപ്പെടുന്നതായിരുന്നു ഇന്ന് SITയുടെ ഭാഗത്തു നിന്നും ഇവിടെ ഉണ്ടായ പരിശോധന എന്ന് തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താണ് എന്നതടക്കം വിശകലനം ചെയ്ത് ഇനിയും വരും ദിവസങ്ങളിൽ, ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ അടക്കം പരിശോധിക്കുമ്പോഴേ ഇവർ ഈ കാട്ടിക്കൂട്ടിയത് ഒരു പകപോക്കലുമില്ലാതെ ഈ SABARIMALAയും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഹൈക്കോടതി നിർദ്ദേശം അപ്പാടെ നെഞ്ചിലേറ്റിക്കൊണ്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നോ ഇല്ലയോ എന്നത് ഇനിയും വരുന്ന ദിവസങ്ങളിലെ നമുക്ക് വിലയിരുത്താൻ പൂർണ്ണമായും സാധിക്കൂ. എന്ത് തന്നെയായാലും ഇപ്പോഴത്തെ വിലയിരുത്തലിൽ ഇത് വലിയ രീതിയിൽ ഒരു കുടുംബത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നടപടിയായി. അതിനപ്പുറം കാര്യമായി ഒന്നും കണ്ടെത്താൻ കഴിയാതെ, ഇല്ലെങ്കിൽ അവരുടെ അറസ്റ്റിനെ സാധൂകരിക്കാൻ കഴിയാതെ അവർക്ക് മടങ്ങേണ്ടി വന്നു എന്നത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. കൃഷ്ണരാജ്,
സുധീഷ് ഗോപാൽ, നോക്കൂ, കഴിഞ്ഞ ദിവസം ചിത്രത്തിലില്ലാത്ത ഒരാൾ തന്ത്രി പെട്ടെന്ന് അറസ്റ്റിലാകുന്നു. എവിടെയും പറഞ്ഞു കേട്ടിരുന്നില്ല ആ പേര്. അത് സാധൂകരിക്കാൻ, ആ തീരുമാനം ശരിയെന്ന് ന്യായീകരിക്കാനുള്ള പെടാപ്പാടായിരുന്നു ഇന്ന് താഴമൺ മഠത്തിൽ കണ്ടത്.
അങ്ങനെ തന്നെയാണ് അതിലേറ്റവും എടുത്തു പറയേണ്ടത്. സാധാരണഗതിയിൽ ഇത്തരം നേരത്തെ അറസ്റ്റിലായവരുടെ വീടുകളിലുമൊക്കെ പരിശോധന നടന്നു. അന്നൊന്നും ഇല്ലാത്ത ഒരു പോലീസ് സന്നാഹം എന്തിനു വേണ്ടിയാണ്? ഈ അറസ്റ്റ് ശരിയായ നടപടിയല്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകും എന്ന സൂചനകൾ ഇല്ലെങ്കിൽ ആശങ്കകൾ ഈ SIT സംഘത്തെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വലിയ പോലീസ് സന്നാഹം, 3ലധികം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാർ, അതിനോടൊപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം വന്നു നിൽക്കുന്ന വലിയ സുരക്ഷാ കവചം ഒരുക്കിക്കൊണ്ടുള്ള ഒരു പരിശോധന അത് നടത്തുമ്പോൾ തന്നെ നമുക്കറിയാം ഇത്രയേറെ പോലീസുകാർ അവിടുത്തെ സ്റ്റേഷനുകളിൽ ജോലിയില്ലാഞ്ഞിട്ടാണോ വലിയ രീതിയിൽ ഇത്തരത്തിൽ ഇവർക്ക് സുരക്ഷ ഒരുക്കേണ്ടി വരുന്നു. അത് എന്തുകൊണ്ട് മറ്റെങ്ങുമില്ലാത്ത തരത്തിൽ അത് ഉണ്ടായത് എന്തുകൊണ്ട്? അത് തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. അതിനുശേഷം ഇവിടുത്തെ മരുമകൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തടഞ്ഞു നിർത്തി മടക്കി അയക്കുന്നു SITയുടെ നിർദ്ദേശപ്രകാരം. അതിനുശേഷം അത് വലിയ വാർത്തയാവുന്നു എന്ന് കണ്ടപ്പോൾ ആ പോലീസ് തന്നെ അവരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് തിരികെ വീട്ടിലേക്ക് കയറ്റുന്നു. അതും പൂർണ്ണമായി സതുദ്ദേശമെന്ന് നമുക്ക് പറയാനാവില്ല. സ്വർണ്ണാഭരണങ്ങൾ പരിശോധിക്കുമ്പോൾ അത് മരുമകളുടെ സ്വർണ്ണമടക്കം പരിശോധിക്കുമ്പോൾ മരുമകളും അവിടെ വേണ്ടതാണ്. അതുകൂടെ ഉൾക്കൊണ്ടുകൊണ്ടാവണം മരുമകളെയും തിരികെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം മരുമകളുടെ അച്ഛനെയും ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നു. ആ രീതിയിൽ വളരെ ആസൂത്രിതമായി എല്ലാവരെയും ബുദ്ധിമുട്ടിച്ച് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പരിശോധനയാണ് ഈ കഴിഞ്ഞ 8 മണിക്കൂറായി ഇവിടെ SIT നടത്തിയത്. ഇത് നമുക്കറിയാം, ഇത്ര കണ്ട് വിവാദമാക്കുമ്പോൾ എന്താണ് അടിസ്ഥാനം? അത് ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും നിയമപരമായി ശിക്ഷിക്കപ്പെടാൻ വകുപ്പില്ലാത്ത ഒരു സംഭവത്തിലാണ്, ആചാരലംഘനത്തിന്റെ പേരിലാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതിലെ സതുദ്ദേശവും നമുക്ക് സംശയിക്കാവുന്നതാണ്. ഈ രീതിയിൽ SIT കാട്ടിക്കൂട്ടിയ 8 മണിക്കൂറത്തെ നാടകം അവസാനിച്ചിരിക്കുന്നു. ഇനിയും വരും ദിവസങ്ങൾ ഇത് സംബന്ധിച്ച റിപ്പോർട്ടടക്കം നൽകുമ്പോൾ മാത്രമേ ഇവരുടെ ഈ പറഞ്ഞ ഇനി ഏത് രീതിയിലാണ് ഈ അറസ്റ്റിനെ ന്യായീകരിക്കാൻ കഴിയുക എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരൂ. കൃഷ്ണരാജ്,
സുധീഷ്, ഇതിപ്പോൾ 8-8.5 മണിക്കൂർ സമയം നീണ്ടുനിന്ന പരിശോധന, അതാകട്ടെ പോലീസ് സന്നാഹത്തെ കൂട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണ്ണപ്പണിക്കാരനെ കൂട്ടി ഒരു ആൾക്കാർക്കിടയിൽ എന്തൊക്കെയോ സംഭവിക്കാനിരിക്കുന്നു എന്ന തോന്നലുണ്ടാക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷേ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതൊരു പാഴ്ശ്രമമായി മാറും അല്ലേ?
SITയുടെ ഇതുവരെയുള്ള കണ്ടെത്തലുകളെ എല്ലാം പോലും സംശയത്തിൻ്റെ നിഴലിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ഒരു അറസ്റ്റായി തന്ത്രിയുടെ അറസ്റ്റ് മാറാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോഴത്തെ ഈ പ്രവർത്തനങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അത് എത്ര കണ്ട് അവർക്ക് അതിനെ ന്യായീകരിക്കാൻ സാധിക്കും, ഇല്ലെങ്കിൽ ഈ അറസ്റ്റ് അടക്കമുള്ള കഴിഞ്ഞ ദിവസത്തെ പ്രവൃത്തി അടക്കം അത് നിയമപരമായി തന്നെ ഇല്ലേ കണ്ടെത്തലുകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലുള്ള പ്രവൃത്തിയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്താൻ, കോടതിയെ അടക്കം ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നത് നമുക്ക് നോക്കിക്കാണേണ്ട കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും ഇത് വലിയ രീതിയിൽ ഈ SITയെ സംശയത്തിൻ്റെ നിഴലിലേക്ക് തള്ളിവിടുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ്, അതിലെത്രത്തോളം രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്, സർക്കാരിൻ്റെ സമ്മർദ്ദമുണ്ട്, ഇത്തരം കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. നേരത്തെ ചൂണ്ടി കാണിച്ച പോലെ ഇതിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു നിരീക്ഷണം ഉണ്ടാവണ്ടേ? ഹൈക്കോടതി പ്രതിനിധികൾ ഇത് സംബന്ധിച്ച് വിലയിരുത്തൽ ചെയ്യേണ്ടതല്ലേ? അത്തരം ഇടപെടൽ എത്രത്തോളം ഉണ്ടാകും, അതൊക്കെ ഇനിയും കണ്ടറിയേണ്ടതാണ്. എന്ത് തന്നെയായാലും ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവരുടെ കണ്ടെത്തലുകളെ സാധൂകരിക്കാനില്ലേ, അതിന് ബലം പകരാൻ പറ്റുന്ന എന്താണ് 8 മണിക്കൂർ നീണ്ട പരിശോധനയിൽ കണ്ടെത്തിയത്, ഇല്ലെങ്കിൽ കണ്ടെത്തിയില്ല എന്ന് പണ്ടൊക്കെ സിനിമയിൽ പറയുന്ന പോലെ കണ്ടെത്തിയില്ല എന്ന് എഴുതി നൽകിയിട്ട് പോകാനുള്ള മാന്യത SIT കാണിക്കണം. ഇതൊന്നുമില്ലാതെ വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന കൊച്ചു കുട്ടികളെ അടക്കം വൃദ്ധരടക്കമുള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ ഇത്ര കണ്ട് നീണ്ട സമയം ചിലവഴിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്നു. അതിനുശേഷം രാത്രി 11 മണിയോടെ മടങ്ങുന്നു. ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും ഈ കുടുംബത്തിനായിട്ടില്ല എന്നതാണ് പറയുന്നത്. പിന്നീട് വൈകിട്ട് പുറത്തുനിന്നും ഭക്ഷണം വരുത്തിയാണ് ആ കുടുംബം ആഹാരം കഴിച്ചതെന്ന് പോലുമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവരൊരു തരത്തിലും ഈ വിഷയങ്ങൾ പ്രതികരിക്കാൻ കുടുംബം തയ്യാറായില്ല. നമ്മൾ അവരോടും ആരാഞ്ഞിരുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ അവർക്ക് അത്തരത്തിൽ പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഇത് നമുക്ക് കാണുമ്പോൾ, കൺമുമ്പിൽ കാണുമ്പോൾ ബോധ്യപ്പെടുന്നതാണ്. അതിലുപരി അവർക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കാൻ ഭയമുണ്ട്. അത്തരം യാഥാർത്ഥ്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഈ അറസ്റ്റിനെ സാധൂകരിക്കാനുള്ള എന്ത് തെളിവ് എന്നത് സംബന്ധിച്ച ആശങ്ക ഇല്ലെങ്കിൽ സംശയം, ആ ചോദ്യം ഇപ്പോഴും വളരെ സ്പഷ്ടമായി തന്നെ നിലനിൽക്കുകയാണ് കൃഷ്ണരാജ്.
യെസ്, അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുടെ ചെങ്ങന്നൂരിലുള്ള താഴമൺ മഠത്തിൽ SIT നടത്തിയ പരിശോധന 8-8.5 മണിക്കൂറിന് ശേഷം 11 മണിയോടെ പൂർത്തിയായി. പരിശോധനയിൽ പ്രധാനപ്പെട്ട തെളിവുകളൊന്നും ലഭിച്ചില്ലെന്നാണ് സൂചന. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ്.